ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. വ്യാഴാഴ്ച ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ റബ്ബർ തോട്ടത്തിൽ പോയ കുറച്ച് വിശേഷങ്ങളും കൂടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇന്ന് രാവിലെ നൂൽപുട്ടുണ്ടാക്കാനാണ്. അതിന് മാവൊക്കെ ഒന്ന് വാട്ടി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് പാലൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ കട്ടൻ ചായയാണ്. അപ്പോൾ കട്ടനൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അങ്ങനെ അതിനുശേഷം ഇടിയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് നൂൽപുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതിനൊരു കറിയൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ മുട്ടയൊന്നും ഇല്ലാത്തൊരു മുട്ടക്കറിയാണ് കേട്ടോ, ഒരു മസാലക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നൂൽപുട്ടൊക്കെ ആയിക്കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ഉള്ളിക്കറി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പം അതിന് കുറച്ച് സബോളയും തക്കാളിയൊക്കെ പെട്ടെന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഒരു മസാലക്കറി തേങ്ങയൊക്കെ അരച്ച് വെച്ചിട്ട് ചട്നി ഉണ്ടാക്കുമ്പോൾ അത്ര തികയില്ല കേട്ടോ. അപ്പം ഞാൻ ആദിലിനെ കൊണ്ടാക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ സബോളയൊക്കെ മുറിച്ച് വെച്ചിരുന്നു. കണ്ടില്ലേ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ആദിലിനെയൊക്കെ കൊണ്ടാക്കാൻ പോയത്. പിന്നെ അവനെ ആക്കിയിട്ട് വന്നു. അങ്ങനെ മുറ്റോടിയെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അകത്ത് കയറിയത്. അപ്പോൾ സബോളയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വാട്ടിയെടുക്കട്ടെ. അപ്പോഴേക്കും കുറച്ച് തേങ്ങ ചിരവിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ. തലേന്ന് തേങ്ങ ചിരവിയത് കുറച്ച് ജാസ്തിയായിട്ടാണ്, കൂടുതലായപ്പോൾ ഞാൻ കുറച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചും കൂടി തേങ്ങ ചിരകി എടുക്കാം. അപ്പോൾ തേങ്ങ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ തേങ്ങയൊക്കെ നോക്കിയും കണ്ടും അറിഞ്ഞുമൊക്കെയായിട്ട് നമ്മളൊക്കെ ഇവിടെ ചിലവഴിക്കുന്നത്. ഒരു ശകലം കൂടെ തേങ്ങ വേണം, കുറച്ച് ഇതിൻ്റെ കൂടെ ചിരവിട്ടെ. ഇതിൽ പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ ഞാൻ. അപ്പം തന്നെ സബോളയൊക്കെ ഒന്നായി വന്നിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ മുറിച്ചിടണം. കറിവേപ്പില, മല്ലിയില, പിന്നെ നല്ലോണം ഒരു വലിയ പഴുത്ത തക്കാളി, ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വാടി കുഴഞ്ഞ് അങ്ങോട്ട് വരട്ടെ. തക്കാളിയൊക്കെ വാടി വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി കേട്ടോ. അപ്പോൾ അതൊക്കെ എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ടെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് തിളയ്ക്കുമ്പോൾ നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ട്, അതങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ആ നേരെ ഞാനിവിടെ അടുപ്പത്ത് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ ചോറിനുള്ള വെള്ളം വെക്കാനാണ്, പെട്ടെന്ന് ചോറൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനാണ്. ചോറിന് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം അരിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ കറി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ അരച്ച് വെച്ച തേങ്ങ കുറച്ച് വെള്ളം പോലെ ലൂസാക്കി എടുക്കാനാണ് കേട്ടോ കറി ഞാൻ. അപ്പോൾ അരച്ച് വെച്ച തേങ്ങ ഇതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതും ഓഫാക്കിയിടാം. അങ്ങനെ നൂൽപുട്ടിനുള്ള കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ വേറൊന്നും ചേർക്കണമൊന്നുമില്ല. മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്താൽ നല്ലൊരു മുട്ടക്കറിയായി. അപ്പോൾ തേങ്ങ കുറച്ച് അരച്ചത് കൊണ്ട് വലിയ ജാറിലായിരുന്നു കേട്ടോ അരച്ചത്. അതുകൊണ്ട് തേങ്ങ ശരിക്കും കൊണ്ട് അരഞ്ഞിട്ടൊന്നുമില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ മാത്രമല്ല ഇവിടെ കഴിക്കണത് അല്ലേ. അപ്പോൾ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കിയെടുക്കാമെന്ന് മാത്രം. ചെറിയ ജാറ് കേട് വന്നു പോയിട്ട് അപ്പോൾ വലിയ ജാറിലാണ് അരയ്ക്കുന്നത്. അപ്പോൾ കുറച്ച് തേങ്ങ ഉണ്ടെങ്കിലൊന്നും അതിൽ പെട്ടെന്ന് അങ്ങോട്ട് അരഞ്ഞ് കിട്ടില്ല. അപ്പോൾ കറിയൊക്കെ ഇവിടെ ഉഷാറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന് ഈ കറിയാണെന്ന്. അപ്പോൾ രാവിലത്തെ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കുകയാണ്. സമയം ഇപ്പോൾ ഒരു എട്ടരയൊക്കെ ആവാറായി. അപ്പോൾ നല്ലോണം വിശപ്പൊക്കെ ആയിട്ടാണ്. ഇനി കഴിച്ച് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യുള്ളൂ. ബീട്രൂട്ട് കുറച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പെട്ടെന്നൊന്ന് ഉപ്പേരിയാക്കി എടുക്കട്ടെ. ഓ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചീകി എടുത്തിരിക്കുക കേട്ടോ. ഇതുപോലെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് ഇട്ട് കൊടുക്കാം. ആ മാഷ വെക്കണ അമ്മ വെച്ചുതരാം കേട്ടാ. ഓപ്പ് വെച്ചുതരാം, നിൽക്ക് നിൽക്ക്, അമ്മ വരാം. പിന്നെ ഇത് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഇന്നലെ രാത്രി കുറച്ച് ഉണക്കമാന്തൾ കറി വെച്ചതാണ് കേട്ടോ, മുളക് കറി വെച്ചതാണ്. അപ്പോൾ ഒന്ന് ഉച്ചക്കലേക്കൊക്കെ ഈ കറിയുണ്ട്. പിന്നെ രാത്രിക്ക് കറി വെക്കാം. എനിക്കിനി കറി വെക്കാനുള്ള സമയമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഉണക്കയിലയും വെണ്ടയ്ക്കയും കൂടെ കറി വെക്കാം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതിനുള്ള സമയമൊന്നുമില്ല. പിന്നെന്തായാലും ഉച്ചക്കലേക്ക് ഈ കറി ഉണ്ടല്ലോ. ഇപ്പോൾ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഒക്കെ ഞാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉണക്കമാന്തൾ കുറച്ച് കുടംപുളിയൊക്കെ ഇട്ടിട്ട് കേട്ടാ, കുറച്ച് കേട്ടോ കുടംപുളി, ഒരുപാട് പുളിയല്ലാണ്ട് ഇങ്ങനെ മുളക് കറി വെച്ചതാണ്. പിന്നെ ഉച്ചക്കലേക്ക് ഇതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. രാത്രിക്ക് വേണമെങ്കിൽ ഉണക്കയില കറിയൊക്കെ വെക്കാം. അപ്പോൾ ഒന്ന് തിളപ്പിക്കാൻ വെച്ചാട്ടോ, ഒന്ന് ചൂടാക്കി വെക്കാനാണ്.
അപ്പോൾ കുറച്ച് തേങ്ങ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് ആവി കയറിയതിന് ശേഷം നമുക്ക് ഇറക്കിയെടുക്കാം, ഇളക്കിയിട്ടെടുക്കാം. അങ്ങനെ അവിടുത്തെ തിരക്കെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒമ്പതേ മുക്കാലിൻ്റെ ബസ്സിന് ഞാനും അയ്യാൻകുട്ടിയും കൂടെ ഇവിടെ പാലെടുക്കാനെത്തി. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇതുവരെ ഇക്ക ഞങ്ങളെ കൊണ്ടാക്കി. എന്നിട്ട് ഇക്ക കന്നാസ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. കുറച്ച് അവർ രണ്ട് കന്നാസും കൂടെ എടുക്കണം. അപ്പോഴേക്കും ഇക്ക ഇവിടെ പകുതി പകുതി മുക്കാൽ ഭാഗം പാലെടുത്ത് കഴിഞ്ഞു കേട്ടോ, വെട്ട് കഴിഞ്ഞതും. അപ്പോൾ ഇവർ എന്നെ അങ്ങോട്ട് വിളിക്കാൻ വരുമ്പോഴാണ് സമയം വൈകുക. ഓ ഇപ്പോൾ ദാ ബക്കറ്റ് ഇവിടെ ഉണ്ട്, ചോർപ്പ് ഇവിടെ ഉണ്ട്. ഷൂരുണ്ട പൊന്നു ഷൂ അയ്യാൻകുട്ടി ഇങ്ങോട്ട് നോക്ക്. ഇതെൻ്റെ അയ്യാൻകുട്ടി കഴിഞ്ഞ ശനിയാഴ്ച ഇങ്ങനെ വീണതാണ് കേട്ടാ. ഇത് കണ്ടില്ലേ, നല്ല വീഴ്ചയൊക്കെ വീണു. ഇപ്പോൾ മുറിയൊക്കെ ഏകദേശം വാടി തുടങ്ങി, ഉണങ്ങി തുടങ്ങിയിട്ടാ. ഇവിടെ നിന്ന് മുതൽ ഉണ്ട് സിറ്റ് ഔട്ടിൻ്റെ മുകളിൽ നിന്ന് വീണ കേട്ടോ. അതേപോലെയുള്ള തിണ്ടിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണതാണ് ആള്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഷെഡാണ്. ഇതിൽ വാതിലൊന്നുമില്ല. അങ്ങനെ ഒരു റൂം. പിന്നെ ഇതിന് ഇതിന് ഡോറുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. ഇവിടെ പിന്നെ അവരുടെ കുറേ വളപ്പൊടി കൊണ്ടുവന്ന ചാക്കും കന്യാസും പിന്നെ ഇതിനകത്ത് ഒട്ടുപാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഷൂ ഒക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ വർക്കിംഗ് ഡ്രസ്സൊക്കെ ഇവിടെയാണ്. പിന്നെ നമ്മൾ ഡ്യൂട്ടി ഡ്രസ്സൊക്കെ മാറി ഡ്യൂട്ടിക്കൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. ഞങ്ങളങ്ങനെ പാലെടുക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. കന്യാസൊക്കെ അത് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഓട്ടോക്കാരനെ വിളിച്ചപ്പോൾ ഓട്ടോക്കാരൻ ഓങ്ങല്ലൂർ പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞ്. അവിടെ ഒക്കെ വണ്ടിയിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോക്കാരൻ ഓങ്ങല്ലൂർ പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ആവും ഇവിടെ എത്താൻ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ തോട്ടത്തിലെ ടാപ്പിംഗ് ഡ്യൂട്ടി കഴിഞ്ഞു കേട്ടോ. റബ്ബർ വെട്ടും പാലെടുക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാൻ വരുമ്പോഴേക്കൊക്കെ മുക്കാൽ ഭാഗവും പാലെടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറച്ചേ പാലെടുക്കാനുണ്ടായുള്ളൂ. ഹായ്, ഞാനൊരു ഹായ് പറ, ഹായ് പറ. വേണ്ടേ, അയ്യാൻകുട്ടിക്ക് നാണം വന്നു. ഒരു ഹായ് പറ. വേണ്ടാന്ന്. നാല് കന്നാസ് പാലുണ്ട് കേട്ടോ. അപ്പം ഇനി ഓട്ടോയ്ക്ക് വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഇതൊക്കെയാണ് വെട്ടണ തോട്ടം, വെട്ടണ മരം കേട്ടോ. ഇത് പുതിയ മരമാണ്, തൈമരമാണ്. ഇതിങ്ങനെ മാർക്കിടും. അപ്പോൾ ഇത് ടെംപ്ലേറ്റ് വെച്ചിട്ടാണ് കേട്ടോ അതൊക്കെ വരയ്ക്കുക. ഇത് കണ്ടില്ലേ ഇങ്ങനെ ഒരു മാർക്കിടൽ.
ഇങ്ങനെ കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് വെട്ടി വെട്ടി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇവിടുന്ന് ഇങ്ങനെ വെട്ടി വെട്ടി അതാണ് ഈ തൊലിയൊക്കെ പോയതാണ് കേട്ടോ. അങ്ങനെ വെട്ടി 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 ഇറങ്ങി ഇതുവരെ എത്തും. ഇവിടെ നിങ്ങട് പാല് ചാടും. അപ്പോൾ ഇതിൽ പാലൊക്കെ എടുത്തു കഴിഞ്ഞാണ് ഇപ്പോൾ ഈ മീതിയുള്ള ഈ പാല് ഒട്ടുപോലായി കിടക്കും. അത് മറ്റന്നാൾ ടാപ്പിങ് ചെയ്യുമ്പോൾ ഇതുപോലെ വെട്ടുമ്പോൾ അതിങ്ങോട്ട് പറിച്ചെടുക്കും. അപ്പം ഇത് തടിയിലൊന്നും കൊള്ളാൻ പാടില്ല കേട്ടോ. ഈ തൊലി മാത്രം ഇങ്ങനെ വെട്ടിയെടുക്കാൻ പാടുള്ളൂ. തടിയിൽ കൊണ്ടാൽ മരം കേടായി പോകും. അപ്പോൾ നമുക്കിത് ടാപ്പിങ് ചെയ്യുന്നത് കാണുമ്പോഴൊക്കെ ഒരു ഈസിയായി തോന്നും കേട്ടോ. അതൊക്കെ നല്ല ശ്രദ്ധയോടെ റിസ്ക് പിടിച്ച ഒരു പണി തന്നെയാണ്. കാണുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് പണി കഴിയും, സിമ്പിളാണെന്ന് തോന്നും കേട്ടോ. അവിടെയൊക്കെ ഒക്കെ രാത്രി മൂന്ന് മണിക്കാണ് കേട്ടോ. പുലർച്ചെ രണ്ടരയ്ക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങും. മൂന്ന് മണിക്ക് വന്നിട്ടാണ് ഇവർ വെട്ടാനൊക്കെ തുടങ്ങുക കേട്ടോ. അവിടെ ടാപ്പിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങുക. ഇവിടെ റോഡ് സൈഡ് തന്നെയാണ്, എന്നാലും ഇതിങ്ങനെ ഒരു കാട് പോലെയാണ്, ഒരു ഇങ്ങനെ ഉൾഭാഗമാണ് കേട്ടോ. ഈ ഈ തോട്ടത്തിന് നടുക്ക് ഇതുപോലെ റോഡൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് മറ്റൊരാളുടെ റബ്ബറാണ്. പിന്നെ അത് വന്നിട്ട് അത് ആ ഒരു വെള്ള കാണുന്നത് ഗ്യാസ് ഗുഡൗണാണ് കേട്ടോ. അപ്പോൾ അവരുടെ തന്നെയാണ് അപ്പുറത്തുള്ള ആ തോട്ടം. ഇത് വന്നിട്ട് നമ്മൾ വെട്ടുന്ന നമ്മുടെ മുതലാളിയുടെ തോട്ടം. അപ്പം ആകെ കരിയിലയൊക്കെ ഇത് കണ്ടില്ലേ, കരിയിലയൊക്കെ നല്ലപോലെ ചപ്പ് എന്നാണ് ഞങ്ങളുടെ അവിടെ പറയാട്ടോ. അപ്പോൾ ചപ്പ് എന്ന് പറഞ്ഞാൽ അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത് കരിയിലാന്ന്. അപ്പോൾ ഇതങ്ങോട്ട് കരിയിലൊക്കെ നല്ലപോലെ വീണ് കിടക്കുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ നോക്കി നടക്കണം കേട്ടോ. നമ്മൾ സ്പീഡിൽ നടക്കുമ്പോൾ ഇവിടെയൊക്കെ ചവിട്ടി ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വഴുക്കി പോകും. പിന്നെ ഒരു ഉരുതലുള്ള സ്ഥലമാണ്. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ടോപ്പിലാണ് കേട്ടോ, ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ താഴ്ഭാഗം ഇങ്ങനെ കുത്തനെ ഒരു ഇറക്കമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ലൈൻ ഇറങ്ങി ഇറങ്ങി പോകുമ്പോൾ അറിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് പാല് കൊണ്ടുപോകാനുള്ള വണ്ടിയൊക്കെ ദാ വന്നു കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ ഈ പാലൊക്കെ അതിൽ കയറ്റി വെക്കണം.
ഓ, നല്ല മുറി ആയിക്കണല്ലോ.
അങ്ങനെ ഞാനും അയ്യാൻകുട്ടിയും കൂടി ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. ഇക്ക സ്കൂട്ടിയിൽ പുറകിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. അപ്പോൾ ഞങ്ങളത് അവിടെ നിന്ന് ചൂരക്കോട്ട് നിന്ന് മരുതൂരിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് പോകുമ്പോൾ വല്ലപ്പുഴ, ചെർപ്പുളശ്ശേരി അങ്ങനെയാണ്. വലത് ഭാഗത്തേക്ക് മരുതൂര്, പട്ടാമ്പി അങ്ങനെ റോഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇത്രയും ലെങ്ത്തൊക്കെ കൂടിയിട്ടുണ്ട്. നിങ്ങൾക്കാർക്കും ബോറടി ഉണ്ടാവില്ല എന്ന് കരുതുന്നു. അപ്പോൾ ബോറടി ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ലെങ്ത്ത് കൂടിയ വീഡിയോ ഇട്ടതാണ്, പെട്ടെന്നൊക്കെ ഒന്ന് വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞത്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുകയാണ്. തലേ ദിവസത്തെ ഉണക്കമാന്തൾ കറിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ കൂട്ടി ഊണ് കഴിക്കുകയാണ് കേട്ടോ.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പണിയും കൂടെ ഉണ്ടായിരുന്നു. ഒരു കുഴലപ്പം ഉണ്ടാക്കലായിരുന്നു കേട്ടോ, സ്നാക്സ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നാളെ ഉൾപ്പെടുത്താം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോ ആകുമ്പോൾ ഒരുപാട് ലെങ്ത്ത് കൂടും. അപ്പോൾ ഉണ്ടാക്കിയ കുഴലപ്പമാണ് ഇത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ കുഴലപ്പമൊക്കെ കൂട്ടി ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഈ കുഴലപ്പം വീഡിയോ നാളെ കാണിക്കാം. ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks.